ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിരവധി വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. വീഡിയോ മുഴുവനായിട്ടും കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാധാരണ ജോലികൾ മുതൽ വിദ്യാഭ്യാസമുള്ളവർക്ക് വരെയുള്ള ജോലികളുണ്ട്. ഗുരുവായൂർ ദേവസ്വത്തിലാണ് നാനൂറ്റി ഇരുപത്തിനാല് ഒഴിവുകൾ. ശമ്പളം ഇരുപത്തി മൂവായിരം രൂപയിൽ തുടങ്ങി അൻപതിനായിരം രൂപയ്ക്ക് മുകളിലാണ് വരുന്നത്. മുഴുവൻ വീഡിയോയും കണ്ട് ഇഷ്ടമുള്ള ജോലിയിൽ പ്രവേശിക്കുക. ആദ്യത്തേത് കാറ്റഗറി നമ്പർ പൂജ്യം പൂജ്യം ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോവർ ഡിവിഷൻ ക്ലർക്ക്, മുപ്പത്തിയാറ് ഒഴിവുകൾ. ശമ്പളം ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ്. യോഗ്യത പന്ത്രണ്ടാം ക്ലാസ് ജെയും കമ്പ്യൂട്ടർ പരിജ്ഞാനവും. പ്രായം പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ. അപേക്ഷാ ഫീസ് ജനറൽ അഞ്ഞൂറ് രൂപ, എസ് സി എസ് ടി ഇരുന്നൂറ്റി അൻപത്. കാറ്റഗറി നമ്പർ പൂജ്യം പൂജ്യം രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തസ്തിക ഹെൽപ്പർ, ഒഴിവ് പതിനാല്. ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെ ശമ്പളം. യോഗ്യത ഏഴാം ക്ലാസ് വിജയം തത്തുല്യം. വയർമാൻ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ കെ എസ് ഇ ബിയിലോ സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പിന്റെ ഇലക്ട്രിക്കൽ വിഭാഗത്തിലോ ഏതെങ്കിലും വൈദ്യുതി വിതരണ സ്ഥാപനത്തിലോ എൻ എം ആർ വർക്കറായി ആറുമാസത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് മുകളിൽ സൂചിപ്പിച്ച പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് നിർബന്ധമില്ല. നിയമനത്തിന് ശേഷം ആറു മാസത്തേക്ക് അവർക്ക് പരിശീലനം നൽകുന്നത് ആയിരിക്കും. പ്രായം പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ. അപേക്ഷാ ഫീസ് ജനറൽ മുന്നൂറ്, എസ് സി എസ് ടി നൂറ്റി അൻപത് രൂപ. അടുത്തത് കാറ്റഗറി നമ്പർ പൂജ്യം പൂജ്യം മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തസ്തിക സാനിറ്റേഷൻ വർക്കർ, ഒഴിവ് നൂറ്റി പതിനാറ്. ശമ്പളം ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ്. ഏഴാം ക്ലാസ് വിജയം തത്തുല്യമാണ് യോഗ്യത. പ്രായം പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ. ജനറലിന് മുന്നൂറും എസ് സി എസ് ടിക്ക് നൂറ്റി അൻപത് രൂപ ഫീസ്. അടുത്തത് കാറ്റഗറി നമ്പർ പൂജ്യം പൂജ്യം നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തസ്തിക ഗാർഡനറാണ്. ഒരൊഴിവാണ് ഉള്ളത്. ശമ്പളം ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ്. യോഗ്യത ഏഴാം ക്ലാസ് വിജയം തത്തുല്യം. ഗാർഡനിങ്ങിൽ രണ്ടു വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം. പ്രായം പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ. അപേക്ഷാ ഫീസ് ജനറൽ മുന്നൂറ്, എസ് സി എസ് ടി നൂറ്റി അൻപത് രൂപ. സാലറി കൂടുതലുള്ള വേക്കൻസികളും വരുന്നുണ്ട്. വീഡിയോ കാണൂ. അടുത്തത് പൂജ്യം പൂജ്യം അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തസ്തിക കൗ ബോയ്, ഒഴിവ് മുപ്പതാണ്. ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെ. യോഗ്യത ഏഴാം ക്ലാസ് വിജയം തത്തുല്യം. ദേവസ്വത്തിൽ കൗബോയായി രണ്ടു വർഷത്തിൽ കുറയാത്ത പരിചയം വേണം. ഇരുപത് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ് പ്രായം വരുന്നത്. അപേക്ഷാ ഫീസ് മുന്നൂറും എസ് സി എസ് ടി വിഭാഗക്കാർക്ക് നൂറ്റി അൻപത് രൂപയുമാണ്. അടുത്തത് കാറ്റഗറി നമ്പർ പൂജ്യം പൂജ്യം ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തസ്തിക ലിഫ്റ്റ് ബോയ് ആയിട്ടാണ്. ഒഴിവ് ഒൻപത്. ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് വരെ ശമ്പളം. ഏഴാം ക്ലാസ് വിജയം തത്തുല്യം. പ്രായം പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. അപേക്ഷാ ഫീസ് ജനറലിന് മുന്നൂറ് രൂപ, എസ് സി എസ് ടിക്ക് നൂറ്റി അൻപത് രൂപ.
അടുത്തത് കാറ്റഗറി നമ്പർ പൂജ്യം പൂജ്യം ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് റൂം ബോയ് ആയിട്ടാണ് വിളിച്ചിരിക്കുന്നത്. നൂറ്റി പതിനെട്ട് ഒഴിവുകൾ. ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് വരെ ശമ്പളം. യോഗ്യത ഏഴാം ക്ലാസ് വിജയം തത്തുല്യം. പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ പ്രായം. അപേക്ഷാ ഫീസ് മുന്നൂറും എസ് സി എസ് ടിക്ക് നൂറ്റി അൻപത് രൂപയുമാണ്. അടുത്തത് വരുന്നത് കാറ്റഗറി നമ്പർ പൂജ്യം പൂജ്യം എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്ലംബറായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. ആറ് ഒഴിവുകൾ. ഇരുപത്തഞ്ച് ഒരുന്നൂറ് മുതൽ അൻപത്തി ഏഴായിരത്തി തൊള്ളായിരം രൂപ വരെയാണ്. യോഗ്യത എസ് എസ് എൽ സി തത്തുല്യം. I T ഐയിൽ നിന്നോ I T സിയിൽ നിന്നോ ഉള്ള പ്ലംബർ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ കേരള സർക്കാർ അംഗീകരിച്ച തത്തുല്യ യോഗ്യത. പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ് പ്രായം വരുന്നത്. അപേക്ഷാ ഫീസ് വരുന്നത് മുന്നൂറ് രൂപയും എസ് സി എസ് ടിക്ക് നൂറ്റി അൻപത് രൂപയുമാണ്. കാറ്റഗറി നമ്പർ പൂജ്യം പൂജ്യം ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തസ്തിക live stock inspector grade second, ഒഴിവ് രണ്ട്. ശമ്പളം ഇരുപത്തിയേഴ് തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ്. യോഗ്യത പത്താം ക്ലാസ് തത്തുല്യം. സ്റ്റോക്ക്മാൻ ട്രെയിനിങ് കോഴ്സ് പാസ്സായിരിക്കണം. ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടറായി രണ്ടു വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. പ്രായം ഇരുപത്തിയഞ്ച് മുതൽ നാൽപ്പത് വയസ്സ് വരെ. അപേക്ഷാ ഫീസ് ജനറലിന് മുന്നൂറും എസ് സി എസ് ടിക്ക് നൂറ്റി അൻപത് രൂപയുമാണ്. അടുത്തത് കാറ്റഗറി നമ്പർ പൂജ്യം ഒന്ന് പൂജ്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെറ്ററിനറി സർജനായിട്ടാണ്. മൂന്നൊഴിവാണ്. ശമ്പളം അൻപത്തഞ്ച് ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് രൂപ വരെയാണ്. യോഗ്യത വെറ്ററിനറി സയൻസിലുള്ള ബിരുദം. വെറ്ററിനറി സർജനായിട്ട് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായം ഇരുപത്തിയഞ്ച് മുതൽ നാൽപ്പത് വയസ്സ് വരെ. അപേക്ഷാ ഫീസ് ജനറലിന് ആയിരം, എസ് സി എസ് ടിക്ക് അഞ്ഞൂറും. കാറ്റഗറി നമ്പർ പൂജ്യം പതിനൊന്ന് ഇരുപത്തിയഞ്ച് തസ്തിക എൽ ഡി ടൈപ്പിസ്റ്റ്, ഒഴിവ് രണ്ട്. ശമ്പളം ഇരുപത്തി ആറ് അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ്. യോഗ്യത പത്താം ക്ലാസ് ജയം തത്തുല്യം. മലയാളം ടൈപ്പ് റൈറ്റിംഗിലുള്ള lower grade K G T E, M G T E, ഇംഗ്ലീഷിലുള്ള higher grade typing certificate തത്തുല്യം. പ്രായം പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ. ഫീസ് അഞ്ഞൂറ് ജനറലിനും എസ് സി എസ് ടിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയും. കാറ്റഗറി നമ്പർ പൂജ്യം പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അസിസ്റ്റന്റ് ലൈൻമാൻ, ഒഴിവ് പതിനാറ്. ഇരുപത്തിയാറ് അഞ്ഞൂറ് മുതൽ അറുപത് എഴുന്നൂറ് വരെ ശമ്പളം. ഇത് പത്താം ക്ലാസ് ടെക്നിക്കൽ സെക്കൻഡറി അല്ലെങ്കിൽ തത്തുല്യം ജയിച്ചിരിക്കണം. വയർമാൻ അല്ലെങ്കിൽ ഇലക്ട്രീഷ്യൻ ട്രേഡിലുള്ള നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ്. പ്രായം ഇരുപത് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ. ഫീസ് ജനറലിന് നാനൂറും എസ് സി എസ് ടിക്ക് ഇരുന്നൂറ് രൂപയുമാണ്. അടുത്തത് കാറ്റഗറി നമ്പർ പൂജ്യം പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കീഴേടം ക്ഷേത്രങ്ങളിലെ ശാന്തിക്കാരായിട്ടാണ്. ഒഴിവ് പന്ത്രണ്ട്. ശമ്പളം ഇരുപത്തഞ്ച് ഒരുന്നൂറ് മുതൽ അൻപത്തേഴായിരത്തി തൊള്ളായിരം രൂപ വരെ. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യം. തന്ത്ര വിദ്യാപീഠത്തിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും തന്ത്ര വിദ്യാലയത്തിൽ നിന്നോ യോഗ്യതാ സർട്ടിഫിക്കറ്റ്. ഏതെങ്കിലും ദേവസ്വം ബോർഡ് ക്ഷേത്രത്തിൽ മൂന്ന് വർഷ പ്രവൃത്തി പരിചയം. പുരുഷന്മാർ മാത്രം അപേക്ഷിക്കുക. പ്രായം ഇരുപത് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ. ഫീസ് ജനറൽ മുന്നൂറും എസ് സി എസ് ടിക്ക് നൂറ്റി അൻപത് രൂപയുമാണ് വരുന്നത്. അടുത്തത് കാറ്റഗറി നമ്പർ പൂജ്യം പതിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലാമ്പ് ക്ലീനറായിട്ടാണ്. ഒഴിവെട്ട്. ശമ്പളം ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെ. ഏഴാം ക്ലാസ് വിജയമാണ് യോഗ്യത. അപേക്ഷാ ഫീസ് ജനറൽ മുന്നൂറ്, എസ് സി എസ് ടി നൂറ്റി അൻപത് രൂപ. അടുത്ത കാറ്റഗറി നമ്പർ പൂജ്യം പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തസ്തിക വരുന്നത് കലാനിലയം സൂപ്രണ്ടായിട്ടാണ്. ഒഴിവൊന്ന്. ശമ്പളം അൻപത് ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ് രൂപയാണ്. യോഗ്യത ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദം. കൃഷ്ണനാട്ടത്തെക്കുറിച്ചും സമാന കലകളെക്കുറിച്ചും ശ്രീമദ് ഭാഗവതം, നാരായണീയം തുടങ്ങിയ ഗ്രന്ഥങ്ങളെക്കുറിച്ചും ആഴത്തിലുള്ള അറിവുണ്ടായിരിക്കണം. പ്രായം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ. അപേക്ഷാ ഫീസ് ജനറൽ ആയിരം, എസ് സി എസ് ടി അഞ്ഞൂറ് രൂപ. അടുത്ത കാറ്റഗറി നമ്പർ പൂജ്യം പതിനാറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കൃഷ്ണനാട്ടം കോസ്റ്റ്യൂം മേക്കർ ആശാൻ. ശമ്പളം അൻപതിനായിരത്തി ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ് രൂപ വരെ. യോഗ്യത ഏഴാം ക്ലാസ് വിജയം തത്തുല്യം. കേരള കലാമണ്ഡലം ഹാൻഡിക്രാഫ്റ്റ് ബോർഡ് അല്ലെങ്കിൽ തത്തുല്യ സ്ഥാപനങ്ങളിൽ നിന്ന് നേടിയ ചമയം, ചുട്ടി, കോപ്പ നിർമ്മാണത്തിലെ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ മോഡലിംഗിലും മാസ്ക് നിർമ്മാണത്തിലുമുള്ള സർട്ടിഫിക്കറ്റ്, കഥകളി, കൂടിയാട്ടം, തെയ്യം തുടങ്ങിയവയ്ക്ക് ചമയം അല്ലെങ്കിൽ കോപ്പ തയ്യാറാക്കിയിട്ടുള്ള പരിചയം ഉണ്ടായിരിക്കണം. പ്രായം ഇരുപത് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ. ഫീസ് അഞ്ഞൂറും എസ് സി എസ് ടിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയുമാണ് വരുന്നത്. അടുത്തത് കാറ്റഗറി നമ്പർ പൂജ്യം പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കൃഷ്ണനാട്ടം സ്റ്റേജ് അസിസ്റ്റന്റ് ആയിട്ടാണ്. ഒഴിവ് നാല്. ഇരുപത്തിനാല് നാനൂറ് മുതൽ അൻപത്തഞ്ച് ഇരുന്നൂറ് വരെ ശമ്പളം. മലയാളം എഴുതുവാനും വായിക്കാനും അറിഞ്ഞിരിക്കണം. നല്ല ശാരീരിക ശേഷിയും സ്റ്റേജ് അസിസ്റ്റന്റ് ആയിട്ടുള്ള പ്രവൃത്തി പരിചയവും. ഇരുപത് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ പ്രായം. ജനറൽ മുന്നൂറ്, എസ് സി എസ് ടി നൂറ്റൻപത് രൂപയാണ് അപേക്ഷാ ഫീസ്. കാറ്റഗറി നമ്പർ പൂജ്യം പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കൃഷ്ണനാട്ടം ഗ്രീൻ റൂം സെർവന്റ് ആയിട്ടാണ്. ഒഴിവൊന്ന്. ശമ്പളം ഇരുപത്തിനാല് നാനൂറ് മുതൽ അൻപത്തഞ്ച് ഇരുന്നൂറ് വരെ. മലയാളം എഴുതുവാനും വായിക്കാനും അറിയണം. ഗ്രീൻ റൂം പ്രവൃത്തിയിൽ അറിവുണ്ടായിരിക്കണം. പ്രായം ഇരുപത് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ. അപേക്ഷാ ഫീസ് മുന്നൂറ് രൂപയും എസ് സി എസ് ടിക്ക് നൂറ്റി അൻപത് രൂപയുമാണ്. ദേവസ്വത്തിലെ സ്കൂളുകളിലേക്കുള്ള വേക്കൻസികളുമുണ്ട്. വീഡിയോ മുഴുവനായിട്ടും കാണുക. അടുത്തത് പൂജ്യം പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് താളം പ്ലെയർ ആയിട്ടാണ് വിളിച്ചിരിക്കുന്നത്. ഒഴിവൊന്ന്. ഇരുപത്തിയാറ് അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെ ശമ്പളം. മലയാളത്തിൽ എഴുതുവാനും വായിക്കാനുമുള്ള കഴിവിനൊപ്പം ബന്ധപ്പെട്ട മേഖലയിൽ അഞ്ചു വർഷ പ്രവൃത്തി പരിചയം വേണം. കലാപ്രാവീണ്യം തെളിയിക്കുന്നതിന് ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഇരുപത് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ പ്രായം. ജനറലിന് മുന്നൂറും നൂറ്റി അൻപത് രൂപ എസ് സി എസ് ടിക്കുമാണ് അപേക്ഷാ ഫീസ് വരുന്നത്. അടുത്തത് കാറ്റഗറി നമ്പർ പൂജ്യം ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ടീച്ചറായിട്ടാണ്. മദ്ദളം വാദ്യവിദ്യാലയം. ഒഴിവൊന്ന്. ശമ്പളം മുപ്പത്തൊന്ന് ഒരുന്നൂറ് മുതൽ അറുപത്തിയാറ് എണ്ണൂറ് രൂപ വരെ. ഏഴാം ക്ലാസ് വിജയം അല്ലെങ്കിൽ തത്തുല്യം. ബന്ധപ്പെട്ട കലയിൽ അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് നേടിയ പരിശീലനത്തിന്റെ സർട്ടിഫിക്കറ്റും വേണം. കുറഞ്ഞത് അഞ്ചു വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. ഇരുപത് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ പ്രായം. ജനറലിന് മുന്നൂറും എസ് സി എസ് ടിക്ക് നൂറ്റി അൻപത് രൂപയുമാണ് ഫീസ് വരുന്നത്. അടുത്തത് പൂജ്യം രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാറ്റഗറി നമ്പർ തസ്തിക ടീച്ചറായിട്ടാണ്. തിമില വാദ്യവിദ്യാലയം. ഒഴിവൊന്ന്. ശമ്പളം മുപ്പത്തൊന്ന് ഒരുന്നൂറ് മുതൽ അറുപത്താറായിരത്തി എണ്ണൂറ് രൂപ വരെയാണ്. യോഗ്യത ഏഴാം ക്ലാസ് വിജയം തത്തുല്യം. ബന്ധപ്പെട്ട കലയിൽ അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് നേടിയ പരിശീലനത്തിന്റെ സർട്ടിഫിക്കറ്റും കുറഞ്ഞത് അഞ്ചു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായം ഇരുപത് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ. അപേക്ഷാ ഫീസ് ജനറലിന് മുന്നൂറും എസ് സി എസ് ടിക്ക് നൂറ്റി അൻപത് രൂപയുമാണ്. അടുത്തത് കാറ്റഗറി നമ്പർ പൂജ്യം രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർക്ക് സൂപ്രണ്ടായിട്ടാണ്. ഒഴിവ് പത്ത്. ശമ്പളം ഇരുപത്തി ആറ് അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെ. കേരള സർക്കാർ അംഗീകരിച്ച സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ. ഇരുപത് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ പ്രായം. ജനറലിന് അഞ്ഞൂറും എസ് സി എസ് ടിക്ക് ഇരുന്നൂറ്റമ്പത് രൂപയും ഫീസ്. അടുത്ത കാറ്റഗറി നമ്പർ ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആനച്ചമയ സഹായിയായിട്ടാണ്. ഒഴിവൊന്ന്. ശമ്പളം ഇരുപത്തിനാല് നാനൂറ് മുതൽ അൻപത്തയ്യായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ്. യോഗ്യത ക്ഷേത്രങ്ങളിലെ ആനച്ചമയം, കോലം എന്നിവയുടെ പരിപാലനം, റിപ്പയർ പ്രവൃത്തികളിൽ പത്ത് വർഷത്തെ പ്രവൃത്തി പരിചയം, ആരോഗ്യവാനായിരിക്കണം. പുരുഷന്മാർക്കാണ് ഈ ഒഴിവ്. ക്ഷേത്ര ചടങ്ങുകളെ കുറിച്ചുള്ള അറിവ് പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യമാണ് വിദ്യാഭ്യാസ യോഗ്യത. പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ പ്രായം. അപേക്ഷ ഫീസ് മുന്നൂറും നൂറ്റി അൻപത് രൂപയുമാണ്. കാറ്റഗറി നമ്പർ പൂജ്യം രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അസിസ്റ്റന്റ് ലൈബ്രറിയൻ ഗ്രേഡ് ഒന്ന്, ഒഴിവൊന്ന്. ശമ്പളം മുപ്പത്തൊന്ന് ഒരുന്നൂറ് മുതൽ അറുപത്തിയാറ് എണ്ണൂറ് രൂപ വരെ. യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്ന് സംസ്കൃതത്തിലുള്ള ബിരുദം, ബാച്ചിലർ ഓഫ് ലൈബ്രറി സയൻസ് അല്ലെങ്കിൽ ലൈബ്രറിയൻഷിപ്പിൽ ഡിപ്ലോമ. ഇരുപത്തിയഞ്ച് മുതൽ നാൽപ്പത് വയസ്സ് വരെ പ്രായം. ഫീസ് അറുന്നൂറ് രൂപയും എസ് സി എസ് ടിക്ക് മുന്നൂറ് രൂപയുമാണ് വരുന്നത്. അടുത്ത ഒഴിവ് കാറ്റഗറി നമ്പർ പൂജ്യം രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ ആയിട്ടാണ്, ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ ആയിട്ടാണ്. ഒഴിവ് രണ്ട്. ശമ്പളം ഇരുപത്തി ആറ് അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെ. ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദത്തോടൊപ്പം P G D S C അല്ലെങ്കിൽ P G D C A desktop പബ്ലിഷിംഗിലും ഹാർഡ്വെയറിലുമുള്ള പരിജ്ഞാനത്തോടൊപ്പം മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. പ്രായം ഇരുപത് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ. അപേക്ഷാ ഫീസ് ജനറലിന് അറുന്നൂറും എസ് സി എസ് ടിക്ക് മുന്നൂറ് രൂപയുമാണ് വരുന്നത്. അടുത്തത് കാറ്റഗറി നമ്പർ ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കമ്പ്യൂട്ടർ സ്പെഷ്യൽ അസിസ്റ്റന്റ് ആണ്. ഒഴിവൊന്ന്. ശമ്പളം ഇരുപത്തിയേഴ് തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ വരെ. ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദത്തോടൊപ്പം P G D S C അല്ലെങ്കിൽ P G D C A desktop പബ്ലിഷിംഗിലും ഹാർഡ്വെയറിലുമുള്ള പരിജ്ഞാനത്തോടൊപ്പം മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. പ്രായം ഇരുപത് മുതൽ മുപ്പത്തി ആറ് വരെ. ജനറൽ മുന്നൂറും എസ് സി എസ് ടിക്ക് മുന്നൂറ് രൂപയുമാണ് ഫീസ് വരുന്നത്. അടുത്തത് കാറ്റഗറി നമ്പർ പൂജ്യം രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് Deputy System Administrator E D P, ഒഴിവൊന്ന്. ശമ്പളം മുപ്പത്തഞ്ച് അറുന്നൂറ് മുതൽ എഴുപത്തി അയ്യായിരത്തി നാനൂറ് രൂപ വരെയാണ്. യോഗ്യത കമ്പ്യൂട്ടർ സയൻസിലുള്ള എം സി എ അല്ലെങ്കിൽ ബി ടെക്, മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായം ഇരുപത്തിയഞ്ച് മുതൽ നാൽപ്പത് വയസ്സ് വരെ. അപേക്ഷ ഫീസ് ജനറൽ ആയിരം, എസ് സി എസ് ടി അഞ്ഞൂറ്. അടുത്ത കാറ്റഗറി നമ്പർ ഇരുപത്തിയെട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂനിയർ പബ്ലിക് നേഴ്സ്, ഒഴിവൊന്ന്. മുപ്പത്തൊന്ന് ഒരുന്നൂറ് മുതൽ അറുപത്തി ആറായിരത്തി എണ്ണൂറ് രൂപ വരെയാണ്. യോഗ്യത പത്താം ക്ലാസ് തത്തുല്യം, രണ്ട് വർഷത്തിൽ കുറയാത്ത ഓക്സിലറി ആൻഡ് മിഡ്വൈഫറിയിലുള്ള കോഴ്സ് പാസ്സായിരിക്കണം. കേരള നഴ്സസ് ആൻഡ് മിഡ്വൈഫ്സ് കൗൺസിലിൽ ഓക്സിലറി ആൻഡ് മിഡ്വൈഫറി നേഴ്സായി രജിസ്ട്രേഷൻ ചെയ്തിരിക്കണം. പ്രായം പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ. ജനറലിന് അഞ്ഞൂറും എസ് സി എസ് ടിക്ക് ഇരുന്നൂറ്റമ്പത് രൂപ ഫീസ്. അടുത്തത് കാറ്റഗറി നമ്പർ ഇരുപത്തിയൊൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെഡിക്കൽ ഓഫീസറായിട്ടാണ്, ആയുർവേദമാണ്. ഒഴിവ് രണ്ട്. ശമ്പളം അൻപത്തിയഞ്ച് ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് രൂപ വരെ. ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ബി എ എം എസ്. പ്രായം ഇരുപത്തിയഞ്ച് മുതൽ നാൽപ്പത് വരെ. ജനറലിന് ആയിരവും എസ് സി എസ് ടിക്ക് അഞ്ഞൂറ് രൂപയുമാണ് അപേക്ഷാ ഫീസ് വരുന്നത്.
അടുത്ത കാറ്റഗറി നമ്പർ പൂജ്യം മൂന്ന് പൂജ്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തസ്തിക ആയയായിട്ടാണ്. ഗുരുവായൂർ ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്കാണ്. ഒഴിവ് ആറ്. ശമ്പളം ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെ. യോഗ്യത ഏഴാം ക്ലാസ് വിജയം, ശാരീരിക ക്ഷമതയുണ്ടായിരിക്കണം. സ്ത്രീ സ്ത്രീകൾക്കാണ്. പ്രായം പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ. ഫീസ് ജനറലിന് മുന്നൂറും എസ് സി എസ് ടിക്ക് നൂറ്റി അൻപത് രൂപയും. അടുത്ത കാറ്റഗറി നമ്പർ പൂജ്യം മുപ്പത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഫീസ് അറ്റൻഡന്റ്, ഗുരുവായൂർ ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്കാണ്. ഒഴിവ് രണ്ട്. ശമ്പളം ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെ. യോഗ്യത ഏഴാം ക്ലാസ് വിജയം, സൈക്കിൾ ഓടിക്കാൻ അറിയണം. പ്രായം പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ. അപേക്ഷ ഫീസ് മുന്നൂറ് രൂപ ജനറലിന്, നൂറ്റി അമ്പത് രൂപ എസ് സി എസ് ടിക്കും. അടുത്ത കാറ്റഗറി നമ്പർ പൂജ്യം മുപ്പത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സ്വീപ്പറായിട്ടാണ്. ഗുരുവായൂർ ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്കാണ്. ഒഴിവ് രണ്ട്. ശമ്പളം ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെ. ഏഴാം ക്ലാസ് വിജയവും ആണ്. പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ പ്രായം. അപേക്ഷാ ഫീസ് മുന്നൂറും നൂറ്റി അൻപത് രൂപ എസ് സി എസ് ടിക്കും. അടുത്ത കാറ്റഗറി നമ്പർ പൂജ്യം മുപ്പത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലാബ് അറ്റൻഡന്റ്, ഗുരുവായൂർ ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്കാണ്. ഒഴിവൊന്ന്. ശമ്പളം ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെ. യോഗ്യത എസ് എസ് എൽ സി വിജയം തത്തുല്യം. പ്രായം പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ. അപേക്ഷാ ഫീസ് നാനൂറും ജനറലിന് ഇരുന്നൂറ് രൂപ എസ് സി എസ് ടിക്കും. ഇത്രയും ഒഴിവുകൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയിച്ചു തരുന്നുണ്ട്. അടുത്ത കാറ്റഗറി നമ്പർ പൂജ്യം മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തസ്തിക lower divisional clerk, Guruvayur Devaswom English medium സ്കൂളിലേക്ക്. ഒഴിവ് ഒന്ന്. ശമ്പളം ഇരുപത്തി ആറ് അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെ. യോഗ്യത എസ് എസ് എൽ സി വിജയം തത്തുല്യം. പ്രായം പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ. അപേക്ഷാ ഫീസ് അഞ്ഞൂറും എസ് സി എസ് ടിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയുമാണ്. അടുത്തത് കാറ്റഗറി നമ്പർ പൂജ്യം മുപ്പത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് K G teacher, Guruvayur Devaswom English medium school. ഒഴിവ് രണ്ട്. ശമ്പളം മുപ്പത്തഞ്ച് അറുന്നൂറ് മുതൽ എഴുപത്തയ്യായിരത്തി നാനൂറ് രൂപ വരെ. യോഗ്യത പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യ വിജയം. കേരള സർക്കാർ അംഗീകൃതമായ ഏതെങ്കിലും സ്ഥാപനത്തിൽ pre primary teacher training course പാസ്സായിരിക്കണം. പ്രായം ഇരുപത് മുതൽ നാൽപ്പത് വയസ്സ് വരെ. അപേക്ഷാ ഫീസ് അഞ്ഞൂറും എസ് സി എസ് ടിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയുമാണ്. അടുത്ത കാറ്റഗറി നമ്പർ പൂജ്യം മുപ്പത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് Junior Health Inspector Grade Second. ഒഴിവ് മൂന്ന്. ശമ്പളം മുപ്പത്തൊന്ന് ഒരുന്നൂറ് മുതൽ അറുപത്താറ് എണ്ണൂറ് രൂപ വരെ. യോഗ്യത എസ് എസ് എൽ സി തത്തുല്യം. ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ഹെൽത്ത് ഇൻസ്പെക്ടർ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ കേരള സർക്കാർ അംഗീകരിച്ച തത്തുല്യ യോഗ്യത അല്ലെങ്കിൽ മുംബൈയിലെ All India Institute of Local ഗവൺമെന്റിൽ സാനിറ്ററി ഇൻസ്പെക്ടർ ട്രെയിനിങ് സർട്ടിഫിക്കറ്റ് തത്തുല്യം. പ്രായം പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ. അപേക്ഷാ ഫീസ് ജനറലിന് മുന്നൂറും എസ് സി എസ് ടിക്ക് നൂറ്റി അൻപത് രൂപയുമാണ് വരുന്നത്. അടുത്തത് കാറ്റഗറി നമ്പർ പൂജ്യം മുപ്പത്തേഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡ്രൈവറായിട്ടാണ്. ഗ്രേഡ് സെക്കൻഡ് ആണ്. ഒഴിവ് നാല്. ശമ്പളം ഇരുപത്തഞ്ച് ഒരുന്നൂറ് മുതൽ അൻപത്തിയേഴ് തൊള്ളായിരം വരെയാണ്. യോഗ്യത ഏഴാം ക്ലാസ് വിജയം. കാറ്, ജീപ്പ് എന്നിവ ഓടിക്കുവാനുള്ള അംഗീകൃത മോട്ടോർ ഡ്രൈവിംഗ് ലൈസൻസ്.
മോട്ടോർ വാഹനം ഓടിച്ചുള്ള മൂന്ന് വർഷത്തെ പരിചയം. പ്രായം പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ. അപേക്ഷാ ഫീസ് ജനറലിന് മുന്നൂറും എസ് സി എസ് ടിക്ക് നൂറ്റി അൻപത് രൂപയും. അടുത്തത് കാറ്റഗറി നമ്പർ പൂജ്യം മുപ്പത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മദ്ദളം പ്ലെയറായിട്ടാണ് ഒഴിവ് ഒന്ന്. ശമ്പളം ഇരുപത്തി ആറ് അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെ. മലയാളത്തിൽ എഴുതുവാനും വായിക്കാനുമുള്ള കഴിവിനൊപ്പം ബന്ധപ്പെട്ട മേഖലയിൽ അഞ്ചു വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. കലാപ്രാവീണ്യം തെളിയിക്കുന്നതിനുള്ള ടെസ്റ്റ് ഉണ്ടായിരിക്കും. പ്രായം ഇരുപത് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ. അപേക്ഷാ ഫീസ് ജനറലിന് മുന്നൂറും എസ് സി എസ് ടിക്ക് നൂറ്റി അൻപത് രൂപയുമാണ്. അപേക്ഷ സമർപ്പിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഇനി നോക്കാം. കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ വെബ്സൈറ്റ് വഴി വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയതിനു ശേഷം അപേക്ഷ ഓൺലൈനായിട്ട് സമർപ്പിക്കണം. പേര്, ആധാർ നമ്പർ ഉപയോഗിച്ചാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. സാധുവായ email I D, phone number വിവരങ്ങളും ചേർക്കണം. തുടർന്ന് പാസ്വേഡ് സെറ്റ് ചെയ്യണം. രജിസ്ട്രേഷൻ വിജയകരമായി പൂർത്തിയാക്കിയാൽ മൊബൈൽ നമ്പർ ശരിയാണെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഒ ടി പി സംവിധാനം വഴിയാണ് ഫോൺ നമ്പർ വെരിഫിക്കേഷൻ വരുന്നത്. ദേവസ്വം റിക്രൂട്ട്മെന്റിന്റെ പഴയ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർ യൂസർ നെയിം, പാസ്വേഡ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യണം. ആധാർ നമ്പർ, മൊബൈൽ നമ്പർ എന്നിവ ഉറപ്പുവരുത്തിയതിനു ശേഷം പുതിയ പോർട്ടലിലേക്ക് ലോഗിൻ ചെയ്യുന്നതിന് വേണ്ടി പുതിയ പാസ്വേഡ് സെറ്റ് ചെയ്യാവുന്നതാണ്. പ്രൊഫൈൽ ഉണ്ടാക്കിയതിനു ശേഷം പ്രൊഫൈൽ എൻട്രി എന്ന ലിങ്കിൽ വിവരങ്ങൾ രേഖപ്പെടുത്തണം. പേര്, ജനനത്തീയതി, വിലാസം, സംവരണ ആനുകൂല്യം, ഭിന്നശേഷി വിഭാഗക്കാരനാണോ തുടങ്ങിയ വിവരങ്ങളാണ് പ്രൊഫൈൽ എൻട്രിയിൽ ചേർക്കേണ്ടത്. ഈ പറയുന്ന പ്രകാരം നിങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യുക. തുടർന്ന് വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന വിവരങ്ങളും രേഖപ്പെടുത്തുക. ദേവസ്വം ബോർഡിൽ നിലവിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ജോലി ചെയ്തിട്ടുണ്ടെങ്കിലോ ആ വിവരങ്ങൾ പ്രൊഫൈലിലെ സർവീസ് ലിങ്കിൽ നൽകുക.
തുടർന്ന് ജനറൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം. ശാരീരിക യോഗ്യത സംബന്ധിച്ചുള്ള വിവരങ്ങളും ഉൾപ്പെടുത്തേണ്ടതാണ്. പ്രൊഫൈലിൽ ഫോട്ടോയും ഒപ്പും അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോ മൂന്ന് മാസത്തിനകം എടുത്തതായിരിക്കണം. ഏതെങ്കിലും വിവരങ്ങളിൽ തിരുത്തലുണ്ടെങ്കിൽ പ്രൊഫൈൽ എൻട്രി എന്ന മെനുവിൽ തിരുത്തുവാനും സാധിക്കും. പ്രൊഫൈൽ പൂർത്തിയാക്കിയതിനു ശേഷം വിജ്ഞാപനം കാണുന്നതിനും യോഗ്യതയ്ക്കനുസരിച്ചുള്ള തസ്തികകളിലേക്ക് അപേക്ഷിക്കുവാനും കഴിയുന്നതാണ്. പരീക്ഷാ ഫീസ് റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ വെബ് പോർട്ടൽ വഴി ഓൺലൈനായിട്ട് അടയ്ക്കണം. ഗുരുവായൂർ ദേവസ്വത്തിൽ താൽക്കാലികമായോ ദിവസവേതന അടിസ്ഥാനത്തിലോ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്ത ജീവനക്കാർക്ക് പ്രായത്തിൽ ഉൾപ്പെടെ ഇളവുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് recruitment dot K D R B dot Kerala dot government dot in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾ എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. അവസാന തീയതി വരുന്നത് ഏപ്രിൽ ഇരുപത്തി എട്ടാണ്. താല്പര്യമുള്ളവർ എല്ലാവരും എത്രയും വേഗം അപേക്ഷിക്കുവാനുള്ള കാര്യങ്ങൾ ചെയ്യുക. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. വീണ്ടും കാണാം. Bye dears.